Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. Option buying live trade already രണ്ട് ഒരു രണ്ട് ട്രേഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലോജിക്കും റീസൺസ് ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. നിഫ്റ്റിയിലൊരു ട്രേഡ്, അതുപോലെ ബാങ്ക് നിഫ്റ്റിയിലും ഒരു ട്രേഡ്. നിഫ്റ്റിയിൽ ട്രേഡ് എടുക്കാനുള്ള കാരണവും ബാങ്ക് നിഫ്റ്റിയുടെ ഒക്കെ കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിഫ്റ്റി ഇരുപത്തിരണ്ട് മുന്നൂറിൻ്റെ കോൾ ഓപ്ഷൻ ഒരു ലോട്ട് നമ്മൾ നിയർലി ആയിരത്തി അഞ്ഞൂറ് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ബുക്ക് ചെയ്ത സമയത്ത് നമുക്ക് എന്താണ് മാർക്കറ്റ് പ്രൈസിൽ എക്സിക്യൂട്ട് ചെയ്ത സമയത്ത് ആയിരത്തി മുന്നൂറാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിഫ്റ്റിയിൽ ഫസ്റ്റ് തന്നെ ചെറിയൊരു ഇൻഡ്യൂസ്മെൻറ്റ്, ഒരു പുൾ ബാക്ക് ഉണ്ടാക്കി. ജസ്റ്റ് അതൊരു മെയിൻ കറക്റ്റായിട്ടൊരു പ്രോപ്പർ പുൾ ബാക്ക് ഉണ്ടാക്കിയില്ല. അവിടെ ഫസ്റ്റ് I D X ആണ് ഇവിടെ എടുക്കുന്നത്. ആ ഒരു ഏരിയയിൽ തന്നെ ഞാൻ ട്രേഡ് എടുത്തു. ഹൈ ബ്രേക്ക് ചെയ്ത സമയത്ത് തന്നെ എക്സിറ്റ് ചെയ്തു. ഒരു സിങ് ആ ഒരു ലെവലിന് I D എക്സിന് ട്രേഡ് എടുത്തിട്ട് ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ എക്സിറ്റ് ചെയ്തു. സെക്കൻഡ് ട്രേഡ് എൻ്റെ ലോജിക്ക് ഞാൻ പറഞ്ഞ സെക്കൻഡ് ട്രേഡ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തേർഡ് മൂന്നാമത്തെ ട്രേഡ് ഞാൻ ലിമിറ്റ് ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രേഡ് എടുത്തതിൻ്റെ കാരണം നാൽപ്പത്തി ഏഴ് ഇരുന്നൂറിൻ്റെ കോൾ ഓപ്ഷൻ എടുക്കാൻ കാരണം ഒരു higher time frame inducement area tap ചെയ്തുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു കറക്ഷൻ താഴേക്കും വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്തപ്പോൾ തന്നെ എടുത്തതാണ്. അപ്പോൾ അത് ആ ഒരു ട്രേഡ് ഞാൻ പെട്ടെന്ന് എക്സിറ്റ് ചെയ്ത് ഇനി എഗെയിൻ ഞാൻ ഡൗൺ സൈഡിലേക്ക് ഒരു ലിമിറ്റ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പുൾ ബാക്ക് എഗെയിൻ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയ ആ ഒരു ഏരിയ നിന്നാണ് ഞാൻ ഡൗൺ സൈഡിലേക്ക് ഈ ഒരു ഹൈ ടാപ്പ് ചെയ്യുന്ന സമയത്ത് ഡൗൺ സൈഡിൽ ഡൗൺ സൈഡ് എന്ന് വെച്ചാൽ ഓൾറെഡി മാർക്കറ്റ് നല്ല അപ് സൈഡ് മൂവ്മെൻറ്റം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ടാർഗറ്റ് ഡൗൺ സൈഡിലേക്ക് വെക്കുന്നില്ല. ഡൗൺ സൈഡിൽ ചെറിയൊരു സ്വിംഗ് ലോ എടുക്കുകയാണെങ്കിൽ എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു ഫാസ്റ്റ് മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ താഴെ വരെ വെയിറ്റ് ചെയ്യാം. അവിടെ എത്തുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ഏരിയ എത്തുന്ന സമയത്ത് നമ്മൾ ട്രെയിൽ ചെയ്യും. ട്രെയിൽ ചെയ്തിട്ട് ആ ഒരു കോസ്റ്റ് ആ ഒരു ഏരിയയിലുള്ള പ്രൈസിൽ കൊടുത്തിട്ട് ഇതാക്കാനാണ് പ്ലാൻ. ഏതായാലും നമുക്ക് നോക്കാം. എൻട്രി ഇവിടെ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഒരു ലാസ്റ്റ് പുൾ ബാക്ക് കട്ട് ചെയ്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റി. മീൻസ് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയിട്ട്, ശരിക്കും നോർമൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ അല്ല, നമ്മൾ higher time frame confirm consider ചെയ്യുന്ന സമയത്താണ് അതൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ. അതാ നമ്മുടെ ഓർഡർ ഹിറ്റ് ആയിട്ടുണ്ട്. നാൽപ്പത്തി ഏഴ് മുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ ഞാൻ ബൈ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നമ്മുടെ ടാർഗറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഓൾറെഡി എ വി ടാർഗറ്റ് നമ്മൾ വെക്കുന്നില്ല. ഒരു സ്വിംഗ് ലോ കട്ട് ചെയ്യുന്ന സമയത്ത് എക്സിറ്റ് ചെയ്യും. കാരണം മാർക്കറ്റ് നല്ല ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് അപ്സൈഡിലേക്കുള്ള ട്രേഡിനാണ് കൂടുതൽ പ്രയോറിറ്റി. അതായത് ഡൗൺ സൈഡിലുള്ള LIQUIDITY എടുക്കുമ്പോൾ അപ്സൈഡിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടാർഗറ്റ് വെക്കുന്ന ഏരിയ നമുക്ക് അപ്സൈഡിലേക്കും ട്രേഡ് കൺസിഡർ ചെയ്യാം. ആ ഒരു സ്വിംഗ് ലോ കട്ട് ചെയ്യുമ്പോൾ അപ്സൈഡിലേക്കും കൺസിഡർ ചെയ്യാം. രണ്ടും കൺസിഡർ ചെയ്യാൻ പറ്റിയതാണ്. ഇത് ചെറിയ ഷോർട്ടായിട്ടുള്ള, അതായത് നോ ഇത്രയും മാർക്കറ്റ് അപ്സൈഡ് പോയി മുകളിലുള്ള ഹയർ ടൈം ഫ്രെയിം LIQUIDITY ഒക്കെ മാർക്കറ്റ് എടുത്തുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റോപ്പ് ലോസ് അപ്സൈഡിലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അപ്സൈഡിലുള്ള സ്റ്റോപ്പ് ലോസ് എടുത്ത് ചെറിയൊരു പുൾ ബാക്ക് തന്നിട്ട് ഇനിയും മാർക്കറ്റിന് മുകളിലേക്ക് പോകാൻ ചാൻസ് ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണ് നമ്മളൊരു എന്താണ് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഷോർട്ടർ ടൈം ഫ്രെയിമിൽ ചെറിയൊരു ടൈം ഫ്രെയിമിലേക്കുള്ള ഒരു ഡൗൺ സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്തത്. ഓക്കെ, എനിവേ ഈ ഒരു ട്രേഡിൻ്റെ മൂന്നാമത്തെ ട്രേഡാണ്. ഈ ഒരു ട്രേഡ് കഴിഞ്ഞാൽ ഇനി ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഇനിയൊരു ഡൗൺ സൈഡ് LIQUIDITY ടാപ്പ് ചെയ്യുമ്പോൾ അപ് സൈഡിലേക്കും കയറാം. പക്ഷേ നമ്മൾ മൂന്ന് ട്രേഡ് ആയതുകൊണ്ട് ഇനി നോക്കട്ടെ, നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ. ഈ ഒരു ട്രേഡിൽ എസ് എൽ അടിക്കുകയാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ലോസ് വരും. ടാർജറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്വിംഗ് ലോ എത്തുന്ന സമയത്ത് എത്രയാണോ നമുക്ക് പ്രോഫിറ്റ്, ആ ഒരു പ്രോഫിറ്റിൻ്റെ ഇപ്പം ഞാൻ ടാർജറ്റ് മെയിൻ ടാർജറ്റ് വെച്ച ഏരിയ അല്ല, ആ ഒരു സിങ് താഴെയുള്ള സ്വിംഗ് ലോൻ്റെ അവിടെ. നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. സ്റ്റോപ്പ് ലോസ് കൊടുത്തില്ലായിരുന്നു. സ്റ്റോപ്പ് ലോസ് ട്വൻറ്റി പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. ട്വൻറ്റി പോയിന്റ്സ് സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടുണ്ട്. ടാർഗറ്റ് നമുക്ക് വൺ is to one റേഞ്ചിൽ അല്ലെങ്കിൽ വൺ is to to റേഞ്ചിലൊക്കെ ആ ഒരു ലോ ടാപ്പ് ചെയ്യുമ്പോൾ കിട്ടും എന്നുള്ളതാണ് എക്സ്പെക്ടേഷൻ. അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ നമുക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് പോകും. അതാണ് ഈ ഒരു ട്രേഡ് ലോസ് വന്നാൽ ഇന്ന് സ്റ്റോപ്പ് ചെയ്യും. നമുക്ക് ഏതായാലും നോക്കാം. ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു ട്രേഡിൽ നമുക്ക് എന്താണ് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ എന്നുള്ള കാര്യം ഒന്ന് നോക്കാം. ഓക്കെ, സമയം പതിനൊന്ന് മുപ്പത്തൊമ്പതായിട്ട് ഓൾറെഡി നമ്മൾ നമ്മുടെ ലോ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ ട്രെയിലിംഗ് എസ് എൽ കൊടുത്തിട്ടുണ്ട്. അതായത് മൂന്ന് പോയിന്റ് മാത്രം. കാരണം ആ ലോ ഇൻ കേസ് അവിടെ ഒരു ഫാള് വരികയാണെങ്കിൽ നമുക്ക് മാക്സിമം ക്യാപ്ചർ ചെയ്യാനും പറ്റും. ഇൻ കേസ് തിരിച്ചു വരികയാണെങ്കിൽ നമ്മുടെ ചെറിയ ആ ഒരു ട്രെയിലിംഗ് എസ് എൽ ഇറ്റാ മുന്നൂറ്റി മുപ്പത്തിയേഴ് റേഞ്ചിനാണ് കൊടുത്തത്. അവിടെ പിന്നെ നമുക്ക് ഓൾറെഡി നമ്മുടെ നമ്മുടെ ട്രെയിലിംഗ് എസ് എൽ ഹിറ്റായിട്ടുണ്ട് മുന്നൂറ്റി മുപ്പത്തേഴ്. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ ഈ ഒരു ട്രേഡിൽ പ്രോഫിറ്റ് ഉള്ളൂ. കാരണം നമ്മൾ ആ നിയറസ്റ്റ് ആയിട്ടുള്ള സ്വിംഗ് ലോ ആണ് കൊടുത്തത്. ഞാൻ പറഞ്ഞു നമ്മുടെ ആ ഒരു സ്വിംഗ് ലോ ഉണ്ടല്ലോ, അത് ടാപ്പ് ചെയ്ത സമയത്താണ് ഞാൻ എന്ത് ചെയ്തത്, ഞാൻ എൻ്റെ ട്രെയിൽ എസ് എൽ എന്ത് ചെയ്തത്, ട്രെയിൽ ചെയ്ത് ആ ഒരു മാർക്കറ്റ് പ്രൈസിൽ നിന്ന് ഒരു തേർഡ് ത്രീ പോയിന്റ് താഴേക്ക് വെച്ച് കൊടുത്തത്. കാരണം ഓൾറെഡി നല്ല അപ് ട്രെൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺ സൈഡിലേക്കുള്ള ചെറിയ ചെറിയ കറക്ഷന് മാത്രമേ ഇപ്പം ട്രേഡ് ചെയ്യാൻ പ്ലാനുള്ളൂ. കാരണം വൺ മിനിറ്റ് ടൈം ഫ്രെയിമിലൊക്കെ സ്റ്റിൽ ഹയർ ഹൈയും ഹയർ ലോയും മാത്രമേ ഉള്ളൂ. ഒരു ഹയർ ലോൻ്റെ താഴെ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒന്നും തരാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വൺ മിനിറ്റിലെ ചെറിയൊരു കറക്ഷനിലാണ് നമ്മൾ ട്രേഡ് എടുത്തത്. കാരണം മാർക്കറ്റ് നല്ല ബുള്ളിഷ് ആയതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ താഴെ വരെ ടാർഗറ്റ് വെക്കാൻ പറ്റുന്നു. ഈ ഒരു ഏരിയ നമുക്ക് അപ്സൈഡും വേണമെങ്കിൽ ട്രേഡ് നോക്കാം. ഇവിടെ താഴെയുള്ള LIQUIDITY എടുത്തുകൊണ്ട് തന്നെ മുകളിലേക്കുള്ള ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റിയും ആ ഒരു ഏരിയയിലുണ്ട്. അതായത് ഒരു സ്വിംഗ് ലോ ആണല്ലോ അവിടെ ടാപ്പ് ചെയ്തത്. അപ്പോൾ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്ത ചെയ്തിട്ട് മുകളിലേക്ക് പോകാനും നമുക്ക് പ്രോബബിലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഏതായാലും ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. നാൽപ്പത്തി ഏഴ് ഇരുന്നൂറിനൊരു കോൾ ഓപ്ഷൻ എൻട്രി ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ് അവിടെ. നമുക്ക് എൻട്രി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അവിടെ. അല്ലെങ്കിൽ ആ ഒരു പ്രീമിയം ഉണ്ടോ നാനൂറ്റി മുപ്പത്താറ് റേഞ്ചിലൊക്കെ നാനൂറ്റി ഇരുപത്തി മൂന്ന് റേഞ്ചിലേക്കൊക്കെ പ്രീമിയം വന്നിട്ടുണ്ട്. ആ ഒരു ഏരിയയിൽ നിന്ന് അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇവിടുന്ന് അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യാം. ടാർഗറ്റ് ഈ ഒരു സ്വിംഗ് ഹൈയോ അല്ലെങ്കിൽ ഓൾ ഡേ ഹൈയും കൊടുക്കാം. ഡേ ഹൈയോ അല്ലെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു സ്വിംഗ് ഹൈയോ ഇതിലേതെങ്കിലും വെക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ട്രേഡ് കഴിഞ്ഞുകൊണ്ട് ഇനി ഞാൻ ഇന്ന് പ്ലാൻ ചെയ്യുന്നില്ല. ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ് അതും. നമുക്ക് ടാർഗറ്റോ സ്റ്റോപ്പ് ലോസോ നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളൊരു എൻട്രി എടുക്കുക, നമ്മുടെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക, ടാർഗറ്റ് സെറ്റ് ചെയ്യുക, ഏതാണോ ഹിറ്റ് ആവുന്നത് അത് അക്സെപ്റ്റ് ചെയ്യുക, നിർത്തുക. ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവുക എന്നുള്ളത്. ഒരിക്കലും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രേഡിങ് എന്താണ് ഒരു ട്രേഡും ഗ്യാരണ്ടീഡ് അല്ല. അതുപോലെ തന്നെ നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞില്ലേ, നിഫ്റ്റിയൊക്കെ ആളുകളെ എപ്പോഴും പ്രൈസ് ആക്ഷനിൽ എന്താണ് ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തില്ലേ, നല്ല അപ് ട്രെൻഡാണ്. ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ ആളുകൾ അപ്സൈഡ് പോകുമ്പോൾ എന്തേ സംഭവിച്ച്, ഒരുവിധ ആളുകളൊക്കെ ഒന്നെങ്കിൽ ഇന്റേണൽ ആ ഒരു I D എക്സിൻ്റെ താഴെ അല്ലെങ്കിൽ ലോണിൻ്റെ താഴെ ആയിരിക്കും സ്റ്റോപ്പ് ലോസ് കൊടുത്തത്. അത് എടുത്തിട്ട് വീണ്ടും മാർക്കറ്റ് മുകളിലേക്ക്. അപ്പം അപ്സൈഡ് പോയാൽ, അതായത് ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടാവും. താഴേക്ക് വരുമെന്ന് പറഞ്ഞിട്ട് അവിടെ ട്രേഡ് എടുത്ത ആളുകളുടെ എസ് എല്ലും അവിടെ അടിച്ചിട്ടുണ്ടാവും.
ഇതിപ്പോൾ നിഫ്റ്റിയിൽ ഈ ഒരു ലോ ടാപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ലോ ടാപ്പ് ചെയ്യുമ്പോഴോ രണ്ടിലും ട്രേഡ് എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. ഏതായാലും ഇന്നത്തെ ട്രേഡ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ട്രേഡിംഗ് ഡേയിൽ കാണാം. Thank you for watching, bye. Okay, video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.